എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജോയ്സി. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് പെട്ടെന്നൊരു പായസമൊക്കെ കുടിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് ചെറുപയർ കൊണ്ടൊരു പായസം വെച്ചാലോ, പരിപ്പൊന്നുമല്ല, നമ്മൾ കറി വെക്കുന്ന സാധാരണ നമ്മുടെ ചെറുപയർ വെച്ച് നമുക്കൊരു പെട്ടെന്ന് അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്കൊരു പായസം റെഡിയാക്കുന്നത് എങ്ങനെയാണെന്ന് കാണാവേ. അപ്പം നമ്മുടെ പായസത്തിനുള്ള ചെറുപയർ ഇത് ഞാൻ വേവിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഒരു ഗ്ലാസ് ചെറുപയറാണ് നമ്മൾ സാധാരണ കാപ്പിയൊക്കെ കുടിക്കുന്നത്, ആ ഗ്ലാസ്സിന് വെള്ളത്തിലിട്ട് കുതിർത്ത് ഞാനൊരു മൂന്ന് വിസിലടുപ്പിച്ച് ഞാൻ നന്നായിട്ടൊന്ന് വേവിച്ച് എടുത്ത് മാറ്റി വെച്ചിരിക്കുന്നതാണ്. ഇനി നമുക്കൊരു പാനടുപ്പയിലേക്ക് വെച്ച് അതിനകത്തേക്കൊരു ഒന്നര സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ആ നെയ്യും നന്നായിട്ടൊന്ന് മൂത്ത് ചൂടായി കഴിയുമ്പോഴത്തേക്ക് അതിനകത്തോട്ട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ചെറുപയറും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് ആ ചെറുപയറിൻ്റെ വെള്ളവും നമ്മുടെ നെയ്ക്കകത്ത് കിടന്നൊന്ന് വറ്റി ആ നെയ്യും ചെറുപയറും കൂടെ നന്നായിട്ടൊന്ന് മിക്സായിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. നമ്മൾ വഴന്ന് വരിക എന്നൊക്കെ പറയും. നല്ലപോലെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ച് വഴറ്റിയെടുക്കണം. ആ പയറിലേക്ക് ആ നെയ്യുടെ ആ സ്വാദൊക്കെ ഒന്ന് പിടിച്ച് വരണം. അപ്പം അങ്ങനെ ഒരു മൂന്നാല് സെക്കൻഡ് ഒന്ന് ഇളക്കി കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ പയർ നന്നായിട്ട് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി നന്നായിട്ട് തിക്കായിട്ട് വരും. ആ സമയത്ത് നമ്മൾ പഞ്ച ശർക്കര പഞ്ചസാര വേണ്ടിയവർക്ക് പഞ്ചസാര ചേർക്കാം. ശർക്കര ഞാൻ ശർക്കരയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നമുക്ക് ശർക്കര അതിനകത്തേക്ക് ഞാനൊരു കാ കിലോ ശർക്കര ഉരുക്കി കല്ലും മണ്ണുമൊക്കെ കള അരിച്ച് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത് നമുക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ആ ശർക്കരയ്ക്കകത്ത് കിടന്ന് നമ്മുടെ പയറും ഒക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സായി നമുക്ക് ഒന്നും നല്ലപോലെ ഒന്നുകൂടി ഒന്ന് മധുരമൊക്കെ ഒന്ന് പിടിച്ച് നന്നായിട്ട് വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ച് ആ ശർക്കരപ്പാനി എല്ലാം ഒന്ന് പറ്റി നന്നായിട്ടൊന്ന് എടുക്കുക. അപ്പോൾ നമ്മൾ മധുരം നോക്കിയിട്ട് നമ്മുടെ ആവശ്യത്തിന് വേണമെങ്കിൽ അതനുസരിച്ച് വേണം നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ പെട്ടെന്നൊക്കെ നമുക്കൊരു പായസം കുടിക്കണമെന്ന് തോന്നുവാണെങ്കിൽ പെട്ടെന്ന് വലിയ ചിലവില്ലാതെ ഉണ്ടാക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ഐറ്റമാണ് ഇത്. ഇനിയിപ്പോൾ നമുക്ക് അതിനകത്തേക്കൊന്ന് കുറുകി വന്നിട്ടുണ്ട് നമ്മുടെ പയറും ശർക്കരയൊക്കെ. ഇനി നമുക്കതിനകത്തേക്ക് തേങ്ങയുടെ രണ്ടാം പാൽ ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു ഒന്നര ഗ്ലാസ് രണ്ടാം പാലാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ അതൊന്ന് നന്നായിട്ട് കുറുകി വരുമ്പോഴത്തേക്ക് നമ്മുടെ തേങ്ങയുടെ ഒന്നാം പാൽ ഞാനൊരു ഒന്നര ഗ്ലാസ് അതും എടുത്ത് വെച്ചിട്ടുണ്ട്. ആ ഒന്നര ഗ്ലാസ് ഒഴിച്ച് നമുക്കതിനകത്തോട്ട് ഏലക്കായും ജീരകവും കൂടെ ചുക്കും കൂടെ പൊടിച്ചതും ഇട്ട് ഒരു പിഞ്ച് ഉപ്പും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ആ തിളയൊന്ന് വരുമ്പോഴത്തേക്ക് നമുക്ക് വാങ്ങി വെച്ചാൽ തണുക്കുമ്പോൾ നല്ല കുറുകി അടിപൊളി പായസം നമുക്ക് ഈ ആര്യഭവനിൽ നിന്നൊക്കെ ചോറൊക്കെ ഉണ്ണുമ്പോൾ നമുക്ക് കിട്ടുന്ന അതേ സെയിം ടേസ്റ്റുള്ള പായസമാണ്. സൂപ്പറാണ്. ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പെട്ടെന്ന് ഉണ്ടാക്കാം, അഞ്ച് മിനിറ്റത്തെ സമയമേ ഉള്ളൂ. അപ്പം നമ്മുടെ പായസം എല്ലാം സൂപ്പറായിട്ട് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് പയ്യെ ആ ഒന്നാം പാൽ ഒഴിച്ചൊന്ന് തിള വരുമ്പോഴത്തേക്ക് നമുക്ക് സ്റ്റൗ ഓഫാക്കി നമുക്ക് തണുത്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് എടുക്കാം. ലാസ്റ്റ് നമുക്ക് വേണമെങ്കിൽ ഒരു സ്പൂൺ നെയ്യും കൂടെ നമ്മൾ വാങ്ങുന്നതിന് മുമ്പായിട്ട് നമുക്ക് വേറെ അതിനകത്ത് കപ്പ് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊന്നും നമ്മൾ വറുത്തിടുന്നില്ല. നമുക്കതിനകത്തോട്ട് ഒരു സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ച് നമുക്ക് വാങ്ങി വെക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് തണുത്ത് കഴിയുമ്പോഴത്തേക്ക് നല്ലപോലെ കുറുകി വരും. ഇപ്പോൾ ഇച്ചിരി വെള്ളമായിട്ട് കണ്ടാലും നന്നായിട്ട് കുറുകി തണുത്ത് കഴിയുമ്പോൾ നല്ലപോലെ ഇത് കുറുകി വരും. അപ്പോൾ ഇത് അങ്ങനെ നമ്മുടെ സൂപ്പർ ടേസ്റ്റുള്ള ചെറുപയർ പായസം റെഡി ആയിട്ടുണ്ട്. ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. പിന്നെ നമ്മുടെ ചാനലും വീഡിയോയും ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നാളെ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസും കുഞ്ഞു കുഞ്ഞു വീഡിയോസും ഒക്കെ ആയിട്ട് നമുക്ക് കാണാം. അതുവരെ ബൈ ബൈ, thank you.